നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മൂന്ന് വയസ്സുകാരിക്ക് പോലീസിനെ പേടി. ഒടുവിൽ ആ പേടി മാറ്റാൻ പോലീസ് അങ്ങ് തീരുമാനിച്ചു. ഒരു അല്ലറ ചില്ലറ പൊടിക്ക് സംഭവം ഓക്കെ ആയിരിക്കുന്നു. പോലീസിനെ കണ്ടാൽ പേടിച്ചു കരയുമായിരുന്ന മൂന്ന് വയസ്സുകാരിയുടെ പേടി മാറ്റാൻ പോലീസ് കണ്ടുപിടിച്ച മാർഗം ഇതായിരുന്നു. സൂപ്പർ കാറിൽ യാത്ര ഒരുക്കി കൊടുത്തു. അലിയാസയ എന്ന സ്വദേശി പെൺകുട്ടിക്കായിരുന്നു പോലീസിനെ വലിയ പേടി. ഇത് ശ്രദ്ധയിൽപ്പെട്ട രക്ഷിതാക്കൾ ഇക്കാര്യം പോലീസ് ഉദ്യോഗസ്ഥരെ ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ഇക്കാര്യം ഗൗരവത്തിൽ തന്നെ എടുത്തു കഴിഞ്ഞു. സമൂഹത്തിന്റെ സഹായികളായി നിൽക്കുന്ന പോലീസിനെ കണ്ട് മൂന്ന് വയസ്സുകാരി കരയുന്നുണ്ടെങ്കിൽ അത് മാറ്റേണ്ടതുണ്ടെന്ന് Dubai tourist police director colonel doctor Muhammad bin Nawaz Al Ketbi തീരുമാനിക്കുകയായിരുന്നു. ഏതാനും വനിതാ ഉദ്യോഗസ്ഥരെ സമ്മാനങ്ങളുമായി അദ്ദേഹം പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ആദ്യം അല്പം ശങ്കിച്ചെങ്കിലും വൈകാതെ അവർ പോലീസുമായി അടുക്കുകയും ചെയ്തു. ദുബായ് പോലീസിന്റെ ഒരു സൂപ്പർ കാറിൽ അവൾക്കൊരു യാത്രയും സമ്മാനിച്ചാണ് സംഘം മടങ്ങിയത്. സമൂഹത്തിൽ സന്തോഷം സൃഷ്ടിക്കാനുള്ള ദുബായ് പോലീസിന്റെ പദ്ധതികളുടെ ഭാഗമായിട്ടായിരുന്നു ഈ സമ്മാനങ്ങളും യാത്രയുമെല്ലാം. ആ യാത്രയോടെ പെൺകുട്ടിയുടെ പോലീസിനോടുള്ള ഭയവും ഏറെ കുറഞ്ഞിരിക്കുന്നു. ആ സന്തോഷത്തിലാണ് സംഘം മടങ്ങിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.